tajmahal എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഷാജഹാൻ മുംതാസിന് വേണ്ടി പണി കഴിപ്പിച്ച നമ്മുടെ ദില്ലിയിലെ ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന ആ മഹലാണ്, ആ താജ്മഹലാണ് എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരിക. അത്തരത്തിൽ ഒരു മിനി താജ്മഹൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റൊരു സ്റ്റേറ്റിൽ നിർമ്മിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ ഈ പുതിയ താജ്മഹൽ ഒരു സ്വകാര്യ ഇടമാണ്. അതായത് ഒരു സ്വകാര്യ വ്യക്തി തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തന്നെ പണി കഴിപ്പിച്ചതാണ്. ചില സന്ദർശകർക്ക് ഇത് കാണാൻ അനുമതി നൽകിയെങ്കിലും തങ്ങളുടെ വീട് ഒരു പൊതു ഇടമല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഉടമസ്ഥനായ ആനന്ദ് പ്രകാശ് ചൗക്സി. അതേസമയം ഈ ഒരു വീടിൻ്റെ നിർമ്മിതിയിൽ വളരെയേറെ ഇഷ്ടപ്പെട്ട്, അതായത് അത്രയേറെ ആകൃഷ്ടരായി എത്തുന്നവരെ ചിലപ്പോൾ സ്വാഗതം ചെയ്തേക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മധ്യപ്രദേശിലെ ബുർഹാൻപൂരിലാണ് ഈ താജ്മഹൽ വീട് സ്ഥിതി ചെയ്യുന്നത്. കാഴ്ചയിൽ ശരിക്കുള്ള താജ്മഹൽ പോലെ തോന്നിക്കും. അതേസമയം ഈ കൊച്ചു താജ്മഹൽ പ്രത്യേകതയുള്ളതാകുന്നത് അതിൻ്റെ വലിപ്പം കൊണ്ടോ ചെലവിലോ ഒന്നുമല്ല. അദ്ദേഹം അത് പണി കഴിപ്പിച്ച് സമർപ്പിച്ചിരിക്കുന്നത് തൻ്റെ പ്രിയതമയ്ക്ക് വേണ്ടിയാണ് എന്നതിൽ തന്നെയാണ്. സമ്പത്ത് മറ്റുള്ളവർക്ക് മുൻപിൽ കാണിക്കുക എന്നതിനപ്പുറത്തേക്ക് ദയയോടെ ഇരിക്കാൻ തന്നെയും മറ്റുള്ളവരെയും ഓർമ്മിപ്പിക്കുന്നതിനാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. യഥാർത്ഥ താജ്മഹലിന്റെ മാതൃകയിൽ 4 കിടപ്പുമുറികളുള്ള ഒരു വീടാണ് ഇദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. താജ്മഹൽ നിർമ്മിക്കാൻ ഉപയോഗിച്ച മക്രാന മാർബിൾ തന്നെയാണ് ഈ വീട് നിർമ്മിക്കാനും ഉപയോഗിച്ചിരിക്കുന്നത്. യഥാർത്ഥ താജ്മഹലിനെ അനുസ്മരിപ്പിക്കുന്ന മനോഹരമായ താഴികക്കുടങ്ങളും കൊത്തുപണികളുമുള്ള തൂണുകളും കമാന വാതിലുകളും ഒക്കെ ഈ കൊച്ചു താജ്മഹലിലുമുണ്ട്. ഈ ചൗക്സി തന്നെ സ്ഥാപിച്ച ഒരു സ്കൂളിന്റെ ക്യാമ്പസിനുള്ളിലാണ് ഈ വീട് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. വീടിനെ പരിചയപ്പെടുത്തുന്ന ഒരു വൈറൽ വീഡിയോയിൽ തറയിലെ എരുമയുടെ ഡിസൈനും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാല് വിതരണം ചെയ്തായിരുന്നു ഈ ചോക്സിയുടെ ബാല്യകാലം കടന്നുപോയത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എരുമയുടെ ഡിസൈൻ അടക്കം ആ വീട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഒരിക്കലും അഹങ്കാരിയാകാതിരിക്കാനും എളിമയോടെ ഇരിക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലും കൂടിയാണിതെന്ന് അദ്ദേഹം പറയുന്നു. ഇത് ഈ വീടിന് കൂടുതൽ ആഴത്തിലുള്ള അർത്ഥമാണ് നൽകുന്നത്. കണ്ടന്റ് ക്രിയേറ്റർ പ്രിയം സരസ്വതാണ് ഈ വീടിൻ്റെ വീഡിയോ ടൂർ പങ്കുവച്ചത്. 8 മണിക്കൂറിനുള്ളിൽ 6.5 മില്യൺ ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. വീടിൻ്റെ വാസ്തുവിദ്യയേക്കാൾ ഉപരി പ്രചോദനാത്മകമായ കഥയും ഈ ദമ്പതികളുടെ വിനയവും നെറ്റിസൺസിനെ ഏറെ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. വീടിനേക്കാൾ മനോഹരം ഈ മനുഷ്യന്റെ ഹൃദയമാണെന്നാണ് ഒരാൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം കമന്റായി കുറിച്ചത്. അതേസമയം ഇനിയും ചില മിനുക്ക് പണികൾ കൂടി ഈ കൊച്ചു താജ്മഹലിൽ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് വീടിന്റെ മുകളിൽ ഒരു ഇന്ത്യൻ പതാക സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നതാണ് അതിലൊന്നെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ പ്രധാനപ്പെട്ട ഇന്ത്യൻ മതങ്ങളുടെ ചിഹ്നങ്ങൾ മിനാരങ്ങളിൽ സ്ഥാപിക്കുന്നതും അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് വിഭജിക്കപ്പെടുന്ന ലോകത്തിൽ സമാധാനത്തിന് ഊന്നൽ നൽകുക എന്നതാണ് ചൗക്സി എന്ന വ്യക്തി ഇതിലൂടെ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.